ഇന്ന് ഞാൻ വമ്പൻ Cooking ആയിരുന്നു ഇവിടെ. ലഞ്ചിന് വേണ്ടിയിട്ട് പപ്പടമുണ്ട്, മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറാണ് കേട്ടോ. ബീൻസും ആ, ക്യാരറ്റും കൂടെ തോരനുണ്ട്. ദേ കണ്ടോ ഞങ്ങളുടെ സ്പെഷ്യൽ മീൻ കറി. മത്തങ്ങായും ചെറുപയറും ഇട്ട കറി ഇതേ ഇപ്പോഴും തിളച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇച്ചിരി ലേറ്റ് ആണ് ഇന്ന് ഞങ്ങള് ഷോപ്പിങ്ങും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിന് ഒരുപാട് സമയമായി കൈ. അപ്പൊ നമുക്കിനി കഴിച്ചാലോ വെച്ചാ?
കഴിച്ചേക്കാം.
മീൻകറി എന്നെ മാടി മാടി വിളിക്കുന്നു വാ.
വിശപ്പിന്റെ വിളി വരുന്നു.
അതെ, ഗേൾസിനുള്ള ഫുഡ് റെഡിയാണ് കേട്ടോ. അവർക്ക് ഇതേ പപ്പടമുണ്ട്, തോരനുണ്ട്, മീൻ വറുത്തത്, ഉടച്ചുകറിയുണ്ട്, ചോറ്.
എമ്മയാണോ അമേലിയ?
ഞാൻ കഴിച്ചില്ല.
എന്റെ കൊച്ചു കഴിച്ചിട്ട് വേഗം പറ
ഉം.
ചതച്ചില്ലല്ലോ, ചൂടല്ലേ മേലെ?
അങ്ങനെ ദേ നല്ല കിട്ടില്ല മീൻകറി ഒഴിക്കുവാണ് കേട്ടോ ഗൈസ്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചാറ് കുറച്ച് വേണം ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ ചാറ് വെക്കും. ഞങ്ങൾ രണ്ടുപേരുടെയും ലഞ്ച് പ്ലേറ്റിൽ റെഡിയാണ്. ഞങ്ങൾ ഇനി ലഞ്ച് കഴിക്കട്ടെ അല്ലേ? നല്ല അടിപൊളി മീൻകറി, മീൻ വറുത്തത്, തോരൻ, ദേ ആവി വറക്കുന്നു, ഉടച്ചേറിയ അച്ചാറ്, പപ്പടം, പിന്നെന്ത് വേണം അല്ലേ അച്ഛാ?
പിന്നല്ലാതെ.
കമോൺ.